പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ജേർണലിസ്റ്റ് ക്രിക്കറ്റ് ലീഗിന്റെ തുടക്കം മറ്റന്നാൾ തൊട്ട് കൃഷ്ണഗിരിയിൽ ആരംഭിക്കുകയാണ്. നമ്മുടെ വയനാട് കേരളത്തിന്റെ എല്ലാ പ്രസ് ക്ലബുകളിൽ നിന്നുള്ള മുന്നൂറോളം ജേർണലിസ്റ്റുകളാണ് നമ്മുടെ ഈ മത്സരത്തിന് വേണ്ടി ഈ ദിവസങ്ങളിൽ വയനാട്ടിലേക്ക് വരുന്നത്. വയനാട് അതിന്റെ ഭാഗമായി വയനാട് പ്രസ് ക്ലബിന്റെ ജേഴ്സി പ്രകാശനത്തിന് വേണ്ടിയാണ് നമ്മുടെ എല്ലാവരുടെ അഭിമാനമായ കേരളത്തിന്റെ പ്രിയ പുത്രി മിന്നുമണി, ഇന്ത്യൻ ദേശീയ ക്രിക്കറ്റ് താരം മിന്നുമണി നമ്മുടെ പ്രസ് ക്ലബിലേക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ ജേഴ്സി പ്രകാശനത്തോടൊപ്പം മിന്നുമണി നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കുകയും ചെയ്യും. ഈ മീറ്റ് പ്രസിന്റെ എത്തിയിട്ടുള്ള മിന്നുമണിയെ സ്വാഗതം ചെയ്യുന്നു. പ്രസ് ക്ലബ് പ്രസിഡന്റ് മുസ്തഫയെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ടീം മാനേജർ ഗിരീഷ് ഹെഗ്സിനെ സ്വാഗതം ചെയ്യുന്നു. ഈ മീറ്റ് പ്രസിലേക്ക് കടന്നു വന്നിട്ടുള്ള മുഴുവൻ മാധ്യമപ്രവർത്തകരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രസ് ക്ലബ് പ്രസിഡന്റ് മുസ്തഫയെ ക്ഷണിക്കുന്നു.
പ്രസ് ക്ലബിന്റെ
ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
ഏറ്റവും പ്രിയപ്പെട്ട പിന്നു മിന്നുമണി, പ്രസ് ക്ലബിന്റെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നമ്മുടെ വീട്ടിൽ നിന്ന് ലോകത്തോളം വളർന്ന ഒരു ക്രിക്കറ്റ് താരമാണ് മിന്നുമണി. നമ്മൾ കുഞ്ഞിലെ മുതൽ അണ്ടർ ഫോർട്ടീൻ മുതൽ കളിച്ചു വരുമ്പോൾ മുതൽ നമുക്ക് അറിയുന്നതാണ് മിന്നുവിനെ. ഇപ്പൊ ഏറ്റവും ഒടുവിൽ വനിതാ സീനിയർ ടീമിന്റെ ലോകകപ്പ് സ്ക്വാഡിൽ വരെ എത്തി നിൽക്കുന്ന മിന്നുമണിയുടെ ഒരു കരിയർ നമ്മൾ അടുത്ത് നിന്ന് കണ്ട് അഭിമാനിച്ച വയനാട്ടിലെ മാധ്യമ പ്രവർത്തകരാണ്. പല കാരണങ്ങൾ കൊണ്ട് ഇതിനു മുമ്പ് നമ്മൾ വയനാട് പ്രസ് ക്ലബിലേക്ക് മിന്നുവിനെ ക്ഷണിക്കണമെന്ന് വിചാരിച്ചിരുന്നു. അവരുടെ പ്രൊഫഷണൽ തിരക്കുകളും മറ്റു കാര്യങ്ങളും കരിയറുമായിട്ട് ബന്ധപ്പെട്ട യാത്രകളൊക്കെ ആയതുകൊണ്ട് ഈ സമയത്താണ് നമുക്ക് മിന്നുമണിനെ ഒരു മീറ്റ് the പ്രസിന് വേണ്ടിയിട്ട് കിട്ടിയത്. പക്ഷെ ഇത് ഈ സമയം വളരെ സന്തോഷകരമായ ഒരു സമയമാണെന്ന് തോന്നുന്നു. ലോകകപ്പ് സ്ക്വാഡിന്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് മിന്നു ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരളത്തിലെ മുഴുവൻ മാധ്യമപ്രവർത്തകരും ജില്ലയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ക്രിക്കറ്റ് ലീഗ് മിന്നുമണി അടക്കം പയറ്റിത്തെളിഞ്ഞ കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ ഈ പന്ത്രണ്ട് പതിമൂന്ന് പതിനാലിന് നടക്കുകയും ചെയ്യാം. ഈ ഇരട്ടി സന്തോഷത്തില് മിന്നുമണിയെ വയനാട്ടിലെ മാധ്യമ പ്രവർത്തകരോട് രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി ആദ്യം ക്ഷണിക്കുന്നു. പിന്നാലെ നമ്മുടെ വയനാട് ജില്ലാ ജെ സി എൽ ടീമിന്റെ ജെ സി പ്രകാശനവും കൂടെ മിന്നുമണി നടത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മൈക്ക് മിന്നുമണിക്ക് കൈമാറുക.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ആദരണീയരെ, ആദ്യം തന്നെ എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിൽ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. പ്രത്യേകമായിട്ട് എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഏതൊരു ഒരു കായിക താരം എന്ന നിലയിൽ ഞങ്ങളുടെ കരിയറിൽ എന്തുമാത്രം മീഡിയ സ്വാധീനിക്കുന്നുണ്ടെന്ന് നല്ല രീതിയിൽ അറിയാം. ഇത്രയും ഇത്രയും നാളത്തെ എൻ്റെ ഉയർച്ചയിലും താഴ്ചയിലും കൂടെ നിന്നതിൽ ആദ്യം തന്നെ ഞാൻ നന്ദി അറിയിക്കുന്നു. ആധികാരികമായി ഇങ്ങനെ വേദികളിൽ സംസാരിച്ചൊന്നും ശീലമില്ല. എങ്കിലും എല്ലാവരോടും ഇനിയും തുടർന്നും ഞങ്ങളുടെ കരിയറിലേക്ക് എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. Thank you so much.
നിങ്ങളിപ്പോ വനിതാ താരങ്ങൾ കെ സി എല്ലൊക്കെ വരാൻ പോകും. K C L Kerala cricket association പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ, ഇപ്പോൾ വനിതാ ലീഗൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. അതിലുള്ള പുതിയ താരങ്ങളുടെ പ്രതീക്ഷകളും മിന്നുമണിയുടെ പ്രതീക്ഷകളൊക്കെ എത്രത്തോളമാണ്?
ആദ്യം തന്നെ വളരെയധികം സന്തോഷമുണ്ട്. കാരണം മെൻസിന്റെ ടൂർണമെന്റ് നല്ല സക്സസ്ഫുൾ ആയിട്ട് നടന്നു വരികയായിരുന്നു. അപ്പൊ അങ്ങനെ ആ ടൂർണമെന്റ് ഒക്കെ കണ്ടു കാണുന്ന സമയത്ത് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു വിമൻസിനും കൂടി ഇങ്ങനെയൊരു ഇനിഷ്യേറ്റീവ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ എടുത്തിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫൈനലി അത് നിലവിൽ വരാൻ പോവാണ്. അതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മുടെ പ്ലേയേഴ്സിനെയൊക്കെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് വുമൺ ക്രിക്കറ്റേഴ്സിനെ സംബന്ധിച്ച് ഇപ്പോഴും ഡബ്ല്യു പി എൽ ഓൾറെഡി വന്നു കഴിഞ്ഞു. അപ്പൊ നമ്മുടെ ഇവിടെ നിന്നുള്ള ഒരു പ്ലെയർ ആ ഒരു വലിയ പ്ലാറ്റ്ഫോമിലേക്ക് പോകുമ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുക, ഇങ്ങനെ ഡേ ആൻഡ് നൈറ്റ് മാച്ചസിന്റെ ഒക്കെ എക്സ്പീരിയൻസും കാര്യങ്ങളും കുറവായിരിക്കും. അപ്പൊ നമ്മൾ പെട്ടെന്ന് അവിടെ ചെന്ന് ആ ഒരു രീതിയിൽ കളിക്കുമ്പോഴത്തേക്കും അതിന്റെ ബുദ്ധിമുട്ടുകൾ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. എന്നെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഇതൊരു കേരള ക്രിക്കറ്റിന് മാത്രമല്ല വിമൻ ക്രിക്കറ്റേഴ്സിനെ സംബന്ധിച്ചും വളരെ വലിയൊരു മാറ്റം തന്നെ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ആയിരിക്കും.
ഇപ്പം മലയാളത്തിൽ നിന്ന് തന്നെ, വയനാട്ടിൽ നിന്ന് മൂന്ന് പേര് നാഷണൽ ടീമിൽ വന്നു. മിന്നു, സജന, ജോഷിത വന്നു. വയനാട്ടുകാർക്ക് അനുകൂലമായ എന്തൊക്കെ സാഹചര്യങ്ങളാണ് ഈ ദേശീയ ക്രിക്കറ്റിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട്?
ആ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അറിയില്ല. വയനാട്ടിൽ നിന്ന് എല്ലാവരും പറയുന്നുണ്ടത്. കാരണം വയനാട്ടിൽ നിന്നും ഉള്ള മൂന്ന് പേര് തന്നെയാണ് തുടർച്ചയായിട്ട് ഇന്റർനാഷണൽ ടീമിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനെനിക്ക് തോന്നുന്നു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വയനാട് ഡിസ്ട്രിക്ട് അസോസിയേഷന്റെയും അതുപോലെ തന്നെ കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെയും ഒരു സപ്പോർട്ട് തന്നെയാണ്. കാരണം ഞാനാണെങ്കിലും ജോഷിതയാണെങ്കിലും ഞങ്ങള് കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ അണ്ടറിലുള്ള കേരള ക്രിക്കറ്റ് അക്കാദമി വഴി പരിശീലനം നേടി വന്നവരാണ്. നേരെ മറിച്ച് സജനേച്ചിനെ സംബന്ധിച്ചാണെങ്കിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അക്കാദമി സിസ്റ്റത്തിൽ ഇല്ലെങ്കിൽ പോലും കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെയും അതുപോലെ തന്നെ വയനാട് ഡിസ്ട്രിക്ട് ക്രിക്കറ്റ് അസോസിയേഷന്റെയും ഒരു വലിയ സപ്പോർട്ടോടു കൂടി വളർന്നു വന്ന ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതാണ് നമ്മുടെ ഒരു അടിത്തറ എന്ന് പറയുന്നത്.
ഈ ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ഇതൊക്കെ ആയിട്ട് പുതിയ പിള്ളേരെ നന്ന- നന്നായിട്ട് പരിചയമുള്ള ഒരാളാണ്. എപ്പോൾ സമയം കിട്ടുമ്പോൾ കൃഷ്ണഗിരിയിൽ പോവുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ് മിന്നു. പുതിയ ജനറേഷനെ കുറിച്ച് എങ്ങനെയാണ് പ്രതീക്ഷ? നമ്മളെക്കാട്ടും ബെറ്റർ ആയിട്ട് അവർ വരുമോ?
ആ തീർച്ചയായിട്ടും ഒരുപാട് നല്ല കാലിബറുള്ള പ്ലെയേഴ്സ് ഉണ്ട്. പിന്നെ ഇപ്പോ ഉള്ള നമ്മുടെ ഒരു ഫെസിലിറ്റീസ് എന്ന് പറയുന്നതാണെങ്കിൽ എന്തിനും ഏതിനും എന്താ പറയാ, നമ്മള് ഒരുപാട് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. എല്ലാ അവർക്ക് വളർന്നു വരേണ്ട എല്ലാ സാഹചര്യവും, ആസ് എ ക്രിക്കറ്റർ വളർന്നു വരേണ്ട എല്ലാ സാഹചര്യവും ഇന്ന് കേരളത്തിലെ ഏതൊരു ജില്ലയിൽ നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മാക്സിമം ഇപ്പൊ വരുന്ന പ്ലെയേഴ്സിനൊക്കെ സംബന്ധിച്ച് അവരൊരു സ്റ്റേറ്റ് ടീമിൽ എത്തുമ്പോഴത്തേക്കും അവർ അവരവിടെ പെർഫോം ചെയ്യാൻ റെഡി ആയിട്ടാണ് വരുന്നത്.
നമ്മളെ ഈ ഏഹ്, കൃഷ്ണഗിരി സ്റ്റേഡിയം ഉണ്ടല്ലോ, അതിനൊരു സ്വാധീനം എങ്ങനെയാണ് ഈ താരങ്ങൾ വളർത്തിയെടുക്കുന്നത് ഉണ്ടായിട്ടുള്ളത്?
തീർച്ചയായിട്ടും വളരെ വലിയൊരു സ്വാധീനം ചെലുത്തുന്നുണ്ട് കൃഷ്ണഗിരി സ്റ്റേഡിയം. ഞാൻ ഉൾപ്പെടെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത ഒരു ടൈമിൽ സ്റ്റേഡിയത്തിന്റെ പണികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഞാൻ സ്റ്റാർട്ട് ചെയ്ത ഒരു ഒന്ന് രണ്ട് വർഷത്തിനകമാണ് സ്റ്റേഡിയം പൂർണ്ണമായിട്ടും കളിക്കാനുള്ള നിലവാരത്തിലെത്തിയത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഒക്കെ ഈ ഒരു കരിയറിന് തന്നെ വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് കൃഷ്ണഗിരി സ്റ്റേഡിയം എന്ന് പറയുന്നത്. ഒരു ഓപ്പർച്യൂണിറ്റീസ്, അതുപോലെ തന്നെ ഇപ്പൊ കേരളത്തിൽ എടുത്തു നോക്കിയാൽ ഓൾമോസ്റ്റ് എല്ലാ ജില്ലകളിൽ തന്നെയും ഇതേപോലത്തെ കൃഷ്ണഗിരി സ്റ്റേഡിയം പോലുള്ള ഒരുപാട് നല്ല നിലവാരമുള്ള സ്റ്റേഡിയംസ് ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു കൃഷ്ണഗിരി സ്റ്റേഡിയം സ്റ്റേഡിയം നമുക്ക് പ്ലേയേഴ്സിനായിട്ട് തുറന്നിട്ട് തരുന്നത് പോലെ വേറെ എവിടെയും അധികമായിട്ടും കൊടുക്കുന്ന ഒരു സാഹചര്യം കണ്ടിട്ടില്ല. കാരണം നമ്മൾ എപ്പോ ചെന്ന് കഴിഞ്ഞാലും ഒരു കോൾ ചെയ്ത് ഇങ്ങനെ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും അവർ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. നേരെ മറിച്ച് ചിലപ്പോ ചില ജില്ലകളിലൊക്കെ എന്ന് വെച്ചാൽ പെർമിഷൻ എടുക്കണം, മെയിൽ അയക്കണം, അങ്ങനെയുള്ള കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ട്. പക്ഷെ എവിടെ നിന്ന് കേരളത്തിന്റെ ഏത് ഭാഗത്തു നിന്നും ഒരു പ്ലെയർ വരുവാണെങ്കിൽ കൃഷ്ണഗിരി സ്റ്റേഡിയത്തിന് അങ്ങനത്തെ ഒരു എന്താ ഫോർമാലിറ്റീസും കാര്യങ്ങളൊന്നുമില്ല. അവർക്ക് വേണ്ടിയിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ തുറന്നിട്ട് കൊടുക്കും.
ഈ കൃഷ്ണഗിരിയിലൊക്കെ പോയാൽ എല്ലാവരും റോൾ മോഡലായിട്ട് പറയുന്ന മിന്നുമണി, സഞ്ജന, ജോഷിനെ, നമ്മുടെ ദർശന, ഇന്ത്യൻ അജില എല്ലാവർക്കും ഇപ്പൊ അങ്ങനെ. അപ്പൊ അവരോടൊക്കെ എന്താ പറയാനുള്ളത്? അവരൊക്കെ എന്തായാലും ഭാവിയിൽ കുറെ മത്സരങ്ങളിൽ ഇനി കയറി വരുന്നുണ്ട് ഇപ്പോൾ. അവരോടൊക്കെ ഒരു നല്ല രീതിയിൽ എന്തെങ്കിലും
വളരെയധികം സന്തോഷം. അങ്ങനെ വളർന്നു വരുന്ന യങ്സ്റ്റേഴ്സിനൊരു പ്രചോദനമാവാൻ സാധിച്ചതിൽ ആദ്യം തന്നെ അതെ വളരെയധികം സന്തോഷം.
സാധിച്ചതേ സന്തോഷം. എന്ന് പറഞ്ഞാൽ മികച്ച കഠിനാധ്വാനവും പരിശ്രമവും അതിന്.
തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക. പിന്നെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു നമ്മുടെ ഒരു പാഷൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഡ്രീം ഉണ്ടാവും, അതിൽ നമ്മൾ മാക്സിമം വിശ്വസിച്ച് മുന്നോട്ട് പോകുക.
ഇപ്പോ എ ടീമിന്റെ ക്യാപ്റ്റൻ ആയല്ലോ. എ ടീമിന്റെ ക്യാപ്റ്റൻ ആകുമ്പോ ഇപ്പൊ ഓസ്ട്രേലിയ കളിച്ചപ്പോ തന്നെ ഏഹ് രാധാ യാദവ്, സ്നേഹ റാണ പോലുള്ള സിംഗിൾ പ്ലേയേഴ്സിലൂടെയാണ് ഇപ്പൊ ക്യാപ്റ്റൻസി ആയത്. എങ്ങനെയാണ് അതിന്റെ ഒരു എക്സ്പീരിയൻസ്? അതുകൊണ്ട് സോഷ്യൽ ജയിച്ചപ്പോ പ്രൗഡ് മൊമെന്റ് ആയിട്ട് ഫേസ്ബുക്കിലൊക്കെ കൊടുക്കുകയും അതൊന്ന് ഷെയർ ചെയ്യാം.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്ലെയേഴ്സ് ഉള്ള ടൈമില് ശരിക്കും പറഞ്ഞാൽ ക്യാപ്റ്റൻസി എന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ എളുപ്പമാണ്. കാരണം അവരോട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ ഓൾറെഡി അതിൽ എന്താ പറയുക എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള പ്ലെയേഴ്സ് ആണ്, അതിന് റെഡി ആയിട്ട് വന്നിരിക്കുന്ന പ്ലെയേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ അവരോടൊക്കെ ക്യാപ്റ്റൻസി, അവരുടെ കൂടെ ക്യാപ്റ്റൻസി ചെയ്യുമ്പോഴത്തേക്കും വളരെ ഈസി ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ജോഷിതയുടെ ഒരു കാര്യം പറയുവാണെങ്കിൽ, ഞാൻ കളിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റേറ്റ് ടീമിലൊക്കെ കളിച്ചു തുടങ്ങുന്ന സമയത്താണ് ജോഷിത കളി സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്നൊക്കെ എന്നെക്കാൾ ഒരു ചെറിയൊരു കുട്ടിയായിരുന്നു. ഇപ്പൊ നമ്മളെക്കാളൊക്കെ വളർന്നു. ആളുടെ ഒരു ക്രിക്കറ്റ് ജേണി ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരാള് എനിക്ക് അവ അവളുടെ ആ ഒരു ഇന്റർനാഷണൽ ഡെബ്യൂ ആയിട്ടുള്ള ഒരു ഫിഫ്റ്റി ഒക്കെ നേരിൽ വിസിറ്റ് ചെയ്യാന്ന് പറഞ്ഞത് എന്നെ സംബന്ധിച്ച് വളരെ പ്രൗഡ് മൊമെന്റ് തന്നെയായിരുന്നു. വളരെയധികം സന്തോഷമുള്ള ഒരു നിമിഷമായിരുന്നു.
ഇപ്പൊ ഈ വനിതാ ടീമിൽ തന്നെ ഇപ്പൊ ഓപ്പണിംഗിലോട്ട് നോക്കുകയാണെങ്കിൽ സ്മൃതി മന്ദാന തൊട്ട് ഇങ്ങോട്ടേക്ക് ഓപ്പണിംഗ്, പിന്നെ വൺ ഡൗൺ ഇപ്പോ ജെമീമ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. പിന്നെ ഹർമൻപ്രീത് കൗർ, കീർത്തി ഘോഷ്, അങ്ങനെ ഒരു സ്പിൻ ബോളേഴ്സിനും എല്ലാ പിന്നെ പേസ് ബോളേഴ്സിനൊക്കെ കുറച്ചുകൂടി ഇതാണ്. അപ്പൊ ഇനി ഭയങ്കര ടഫായിരിക്കും സ്ഥിര സാന്നിധ്യമാകാൻ ഇന്ത്യൻ ടീമില്.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ടഫുള്ള കാര്യം തന്നെയാണ്. നമുക്ക് അതായത് പെട്ടെന്ന് അവിടെ എത്തിപ്പെടുക എന്നുള്ളത് അത് സാധ്യമായി കഴിഞ്ഞു. ഇനി അവിടെ പിടിച്ചു നിൽക്കുക എന്നുള്ളൊരു കാര്യമാണ് ഓൾറെഡി. കാരണം എൻ്റെ ഒരു എനിക്കവിടെ റിപ്ലേസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ദീപ്തി ശർമ്മ അല്ലെങ്കിൽ സ്നേഹ റാണ. ഇവർ രണ്ടുപേരും എന്ന് വെച്ചാൽ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള പ്ലെയേഴ്സ് ആണ്. അപ്പോൾ ഏതൊരു ടൈമിലും എക്സ്പീരിയൻസിന് ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് ആ ഒരു കാര്യത്തിൽ ചെറിയൊരു ലാക്കിംഗ് ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
റേറ്റിംഗിലേക്ക് പോകാം. ജേഴ്സി പ്രൊമോഷനിലേക്ക് പോകാം.
ആഹാ.
ഗിരീഷ് എസ് ഇവിടെ ഉണ്ട്. ടീമിനെ കുറിച്ചും അവരുടെ പ്രതീക്ഷയെ കുറിച്ചും രണ്ടു വാക്ക് ഗിരീഷ്.